എന്ത് ചൂട്! കുട എടുക്കാനുള്ളായിരുന്നു. ചൂട് ഒരു രക്ഷയില്ല. മിനിയെ, അകത്തോണ്ട് വെച്ചേ. നീ എന്തിനാടി കിടന്ന് മോങ്ങുന്നേ?
ഒന്നുമില്ല.
ഹ, ഒന്നുമില്ല. വേണ്ട, ഞാൻ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലേ? ആ ആ അലവലാതിയായിട്ട് ഇനിയും ബന്ധമുണ്ടെന്ന് ഞാൻ അറിഞ്ഞ മീനെ, നിന്റെ മുട്ടുകാലം ഞാൻ ചവിട്ടി ഓടിക്കും. പറഞ്ഞ മനസ്സിലായാ? പോർത്തമാര് കുടുംബത്ത് കയറി പോക്കത്തരങ്ങൾ കാണിച്ചോളും. തറയെ വെച്ച ഉറുമ്പരിക്കും, തലയെ വെച്ച പേനരിക്കും. അത് വേണ്ട, ശരി കൊല്ലം. എന്തായാലും മുടിയുള്ള സമയത്ത് വെച്ചോണ്ടല്ലേ കിടന്നത്. ഏ, എല്ലാത്തിനും ഞാൻ തന്നെ വേണം.
എന്നാലും അവിടെ എന്തുമായിരിക്കും ഇത്ര ബഹളം?
എന്തോ നോക്കണം.
ഏ?
ഏ,
അല്ല, ഞാൻ ആടിന് മൂത്രമൊഴിക്കാൻ, അല്ല തോലൊടിക്കാൻ വന്നപ്പോൾ
തോലടിക്കാൻ വന്നപ്പോ
മൂത്രമൊഴിക്കാൻ മുട്ടി.
മുട്ടണോ?
ഉം.
നീ മൂത്രം ഒഴിക്കാനാണോ വന്നാ?
ആ, തോലൊടിക്കാൻ.
ഏ തന്നെ?
ആ, മൂത്രമൊഴിക്കാൻ. ആ.
എന്നാ ഒഴിക്കണേ ഒഴി.
അയ്യോ, ആളെന്നാ എനിക്ക് ഒഴിക്കാൻ പറ്റത്തില്ല.
ആണാ?
ആ.
എനിക്ക് ആളുണ്ടെങ്കിലേ ഒഴിക്കാൻ പറ്റൂ. നീ ഒഴി.
അല്ല ചേട്ടാ, ഞാൻ തോലൊടിച്ച് മൂത്രമൊഴിക്കാം.
ഏ,
അല്ല, മൂത്രമൊഴിച്ച് പിന്നെ ഒഴിക്കാം.
നീ എന്തെങ്കിലും ഒന്ന് ചെയ്യ്, ഇവിടെ ഒഴിച്ചിട്ട് പോകണമെങ്കിൽ പോ.
അല്ല, ഞാൻ മറ്റൊരവസരത്തിൽ വന്ന് ഒഴിച്ചോളാം കേട്ടോ.
ഏ, എല്ലാം ഞാൻ നിർത്തുന്നുണ്ട്.
ഈ പോയവനെയും കാണുന്നില്ല. ഇത് എത്ര നേരമായി? ഓ, നാലാമത്തെ ട്രെയിനാണ് ഈ പോണത്. ഇവ എന്തിനോടുന്നു? വല്ല CCക്കാർ ഓടിക്കുകയാണ്. എന്തു പറ്റി?
അളിയാ, എന്നെ ആ കിളവൻ പിടിപ്പിച്ചപ്പോ മൂത്രം ഒഴിപ്പിച്ചേനെ.
അയ്യേ, വൃത്തികെട്ടവൻ. എന്നിട്ട്
ഞാൻ പെടുക്കുവോ? അളിയൻ എൻ്റെ കാര്യം അറിയത്തില്ലേ? മൂത്രത്തിൽ കല്ലിൻ്റെ. താ കണ്ടോ ആ പോയിരിക്കുന്ന ട്രെയിൻ, അതിൻ്റെ ട്രാക്കിൻ്റെ സൈഡിൽ പോയിരിക്കുമ്പോൾ കാറ്റടിച്ചാ ഒന്നോ രണ്ടോ തുള്ളി പോയാ പോയി.
എടാ, നിന്റെ മൂത്രക്കഥ കേൾക്കാനല്ല ഞാനിവിടെ നിൽക്കുന്നത്. നീ പോയ കാര്യം എന്തോന്നായി?
ഓ അളിയാ, അത് അവിടെ ഭയങ്കര പ്രശ്നങ്ങളാ. കിളവൻ ആ പെണ്ണിനെ ഇട്ട് തല്ലി ചതയ്ക്കുവാ.
ഓ, എടാ ഒന്നുമല്ലേലും സുന്ദരനും സുമുഖനും പണക്കാരന്റെ മോനുമല്ലേടാ, കെട്ടിച്ചു കൊടുത്തൂടെടാ.
ആരാളിയാ?
ഞാൻ.
ഓ ഓ ഓ ഓ ഓ, ഈ വണ്ടിയുടെ CC അടക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്നാന്നളിയാ പറഞ്ഞേ?
അത് ഇന്നലെ ആയിരുന്നു. അവന്മാർ പൊക്കായിരിക്കാനല്ലേ കാട്ടിനിടെ കൊണ്ടിട്ടേക്കുന്നു. എന്തായാലും എന്തെങ്കിലും ചെയ്തേ പറ്റൂ. ആ അവള് വിളിക്കുന്നു, ഒരു മിനിറ്റ്. ഹലോ,
നമ്മളൊന്നും കേൾക്കുന്നില്ല, നീ പോയി വേണം.
മടുത്ത് ഞാൻ ഈ ജീവിതം മടുത്ത്.
എടേ അവിടെ എന്താ പ്രശ്നം?
അച്ഛൻ നമ്മുടെ ഈ ബന്ധത്തിന് സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
എടി പുള്ളി നമ്മുടെ ബന്ധത്തിന് സമ്പാദിക്കാത്ത കാര്യം എന്ത്?
അച്ഛൻ കിളവന് കെട്ടിച്ചു കൊടുക്കത്തില്ലെന്ന് പറഞ്ഞ്.
കിളവനാ?
നിങ്ങളെ പോലെ ഒരു കിളവന് എന്നെ കെട്ടിച്ചു കൊടുക്കത്തില്ലെന്ന് അച്ഛൻ പറയുന്നത്.
എടേ അതിപ്പോ നിനക്കും പ്രായമില്ലേടേ?
എനിക്ക് 28-30 വയസ്സായി.
30 നിനക്ക്?
32.
ആ 32, എനിക്ക് 40. 8 വയസ്സിന്റെ വ്യത്യാസമില്ലേ?
എൻ്റെ അച്ഛന് 55 വയസ്സേ ഉള്ളൂ.
നിന്റെ അച്ഛൻ നേരത്തെ കല്യാണം കഴിച്ച എന്റെ തെറ്റാണ്.
എന്ന് വെച്ച് എൻ്റെ അച്ഛൻ നിങ്ങളത്ര നരച്ചിട്ടില്ല. നിങ്ങൾ മൊത്തം നരച്ച് കുമ്മിയിരിക്കുമല്ലേ.
നരയാ? അത് ഞാൻ ഡൈ ചെയ്യാനിട്ടല്ലേ?
നിങ്ങൾ ഡൈ ചെയ്യേ ഡൈ ചെയ്യാതിരിക്കുകയും ചെയ്യും. പക്ഷെ നിങ്ങൾ ഇന്ന് രാത്രി വന്ന് എന്നെ വിളിച്ചോണ്ട് പോയില്ലെങ്കിൽ ഞാൻ ഇന്ന് ഡൈ ചെയ്യും.
ആ കണ്ട കണ്ട കണ്ട, അപ്പൊ നീ നരച്ചേ.
ആ ഡൈ അല്ല, ഞാൻ വല്ല കടും കൈയും ചെയ്യും, നോക്കിക്കോ.
അയ്യോ കടുങ്കയൊന്നും കാണിക്കല്ലേ.
എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. നിങ്ങൾ ഇന്ന് വന്ന് എന്നെ കൊണ്ട് പോയേ പറ്റൂ.
ഞാൻ വരാം, ഞാൻ വരാം, ഞാൻ വന്ന് നമുക്ക് സംസാരിക്കാം, നമുക്ക് സംസാരിക്കാം.
എനിക്ക് ഒരു നിമിഷം ഇനി ഈ വീട്ടിൽ നിൽക്കാൻ പറ്റത്തില്ല.
ഞാൻ വരാം, ഞാൻ എന്തായാലും വരാം.
ഞാൻ വെയിറ്റ് ചെയ്തിരിക്കും. വന്നേ പറ്റൂ, വന്നേ പറ്റൂ, വന്നേ പറ്റൂ.
ആ ശരി. അളിയാ, അളിയാ, എടാ ഇന്ന് രാത്രി അവളെ വീട്ടിൽ പോവാൻ നീയും കൂടെ എൻ്റെ കൂടെ വരണം.
ഞാനെന്തിനാടെ വരുന്നേ?
എടാ നീ എനിക്കൊരു ധൈര്യത്തിന് വന്നേ പറ്റൂ. ഇന്ന് ഞാൻ രാത്രി അവളെ വീട്ടിൽ ചെന്ന് അവളെ വിളിച്ചിറക്കിക്കൊണ്ട് വന്നില്ലെന്നുണ്ടെങ്കിൽ അവൾ എന്തെങ്കിലും കടുങ്കൈ ചെയ്യുമെന്നാ പറഞ്ഞേക്കുന്നത്.
ഹായ് ജയന്തി.
ജയന്തിയാ? ഏത് ജയന്തി?
ജയന്തി ജനത എക്സ്പ്രസ്. ഇപ്പം വരാമേ.
ഓ മൂത്രമൊഴിക്കാൻ പോണേണ്. അപ്പൊ ഇന്ന് നേരം വെളുക്കും. അളിയാ നീ ഒഴിച്ചിട്ടൊക്കെ അങ്ങ് വന്നേക്കണേ. ഓ.
ഡേയ്, എടി ഞാൻ വന്നില്ലേ, ഇനിയിപ്പോ എന്താ പ്രശ്നം?
ഞാൻ ഈ ബന്ധത്തിന് വേണ്ടി എന്തോരം ത്യാഗം സഹിച്ചെന്നറിയാമോ?
എനിക്കറിയാലോ.
ഞാൻ ഈ വീട്ടിൽ നിൽക്കുന്ന ജോലിക്കാരി ജാനി ചേച്ചി വീട്ടിൽ പറഞ്ഞു വിട്ട് എന്തിനു വേണ്ടി?
എന്തിനു വേണ്ടി?
ഒളിച്ചോടായി.
ആർക്കാ? അവർക്കാ?
അല്ല, നമുക്ക്.
എടേ, നീ ഞാൻ പറയുന്ന ഒന്ന് കേക്ക്. നമുക്ക് ഒളിച്ചോടേണ്ട കാര്യമൊന്നുമില്ല. നിന്റെ അച്ഛൻ നമ്മുടെ ബന്ധത്തിന് വേണ്ടി സമ്മതിക്കും. ഇല്ലെങ്കിൽ ഞാൻ സമ്മതിപ്പിച്ചിരിക്കും.
സമ്മതിക്കില്ല, അച്ഛൻ സമ്മതിക്കില്ല.
ഡേയ്, ഒരാഴ്ചക്കുള്ളിൽ നമ്മുടെ കല്യാണം നടന്നിരിക്കും. നീ എന്നെ വിശ്വസിക്കേ. ഇപ്പൊ ഞാൻ പോണ്.
അപ്പൊ ഞാൻ വരണ്ടേ?
വരണം, ഇപ്പോഴല്ല, ഒരാഴ്ച കഴിഞ്ഞ് നിന്നെ ഞാൻ കൊണ്ടുപോവും. ധൈര്യമായിട്ടിരി, ഞാൻ എല്ലാം സെറ്റാക്കാം.
അയ്യോ, എന്തോ. ചേട്ടാ പാല്. ചേട്ടാ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
എനിക്കറിയാം, ഉമ്മയല്ലേ.
അതല്ല, ചേട്ടൻ എങ്ങനെയാ എൻ്റെ അച്ഛനെ കൊണ്ട് സമ്മതിപ്പിച്ചത്?
എന്തൊരു ചൂട്! ഉഫ്. മനുഷ്യ വെന്ത് പോയുള്ളൂ ദൈവമേ.
അയ്യോ,
എന്റെ മോളെ ജാനു, നീ ഇന്ന് വരൂലെന്ന് പറഞ്ഞിട്ട്
ജാനുവാ?
നിനക്കെന്നെ പിരിഞ്ഞിരിക്കാൻ പറ്റൂലല്ലേ? എനിക്ക് അറിയുമായിരുന്നടി.
ഇങ്ങനെ എന്ത് ചെയ്യാൻ പോണു?
എന്റെ മോളെ ജാനു,
അയ്യോ, ഇതാ വരുന്നു, ഇതാ വരുന്നു, ഇതാ വരുന്നു. അയ്യോ അയ്യോ,
ഞാൻ എന്തുമാത്രം നിന്നെ മിസ് ചെയ്തെന്നറിയാമോ? ഇന്നലെ നീ എനിക്ക് തന്നില്ല, ഇന്നെങ്കിലും തരണം. എന്താണെന്നറിയാമോ? ഇത് മിണ്ടായിരിക്കണ.
തെളിവുകളെല്ലാം ഞാൻ ദേ ഒപ്പിയെടുക്കുന്നുണ്ട്.
പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ, ഒരാഴ്ചക്കകത്ത് കൊച്ചിൻ്റെ എൻ്റെയും കല്യാണം നടന്നിരിക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ ഈ തെളിവൊക്കെ സോഷ്യൽ മീഡിയ കിടന്നങ്ങ് തിളയ്ക്കും.
ചേട്ടാ, ചേട്ടൻ എങ്ങനെ എന്റെ അച്ഛനെ വീഴ്ത്തിയത്?
ഞാൻ വീഴ്ത്തിയതല്ലല്ലോ, പുള്ളിയായിട്ട് വന്ന് വീണതല്ലേ.
എന്തോന്ന്?
അതല്ല, നമ്മുടെ ഇവിടുത്തെ ജാനി ചേച്ചിയോ?
ഓ, ആ ചേച്ചി കള്ളപ്പണിയാന്ന് പറഞ്ഞ് അച്ഛൻ പറഞ്ഞു വിട്ടു.
ഓ, കൊള്ളപ്പണി.
ഇപ്പൊ പുതിയൊരു ചേച്ചിയാ, പുള്ളിക്കാരത്തി എങ്ങാ.
പുള്ളിക്കാരത്തി നല്ല പണിയായിരിക്കും അല്ലേ?
ഓ, അതെനിക്ക് അറിഞ്ഞൂടാ, അച്ഛൻ്റെ അടുത്ത് ചോദിക്കണം.